രൂപയുടെ മൂല്യം ഡോളറിനെതിരെ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. വ്യാപാരത്തിന്റെ തുടക്കത്തിൽ 16 പൈസയുടെ നേട്ടത്തിൽ 87-ൽ താഴെ എത്തിയിരിക്കുകയാണ് രൂപ ഇപ്പോൾ. 86.90 എന്ന നിലയിലേക്കാണ് രൂപയുടെ മൂല്യം പ്രധാനമായും ഉയർന്നിരിക്കുന്നത്. ഓഹരി വിപണിയിലെ മുന്നേറ്റം അടക്കമുള്ള ഘടകങ്ങളാണ് രൂപയ്ക്ക് യഥാർത്ഥത്തിൽ വലിയ തുണയായതെന്നും പറയാം. മാത്രമല്ല, 19 പൈസയുടെ നേട്ടത്തോടെയായിരുന്നു രൂപയുടെ വിനിമയം കൂടുതലും അവസാനിച്ചത്. 87 എന്ന നിലയിലേക്കാണ് രൂപയുടെ മൂല്യം പ്രധാനമായിട്ടും ഉയർന്നിരിക്കുന്നത്. തുടർന്ന് വീണ്ടും രൂപയുടെ മൂല്യം ഉയരുകയായിരുന്നു. ഈ സാഹചര്യത്തിനിടയിൽ ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ച ഓഹരി വിപണി നഷ്ടത്തോടെയാണ് വ്യാപാരം കൂടുതലും ആരംഭിച്ചത്. ബാങ്ക്, FMCG ഓഹരികളാണ് പ്രധാനമായി നഷ്ടം നേരിടുന്നതെന്നും പറയാൻ കഴിയും. മുൻ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള വിൽപ്പന സമ്മർദ്ദമാണ് ഓഹരി വിപണി കൂടുതലും നേരിടുന്നത്. അമിതമായ വിൽപ്പനയെ തുടർന്ന് ഓഹരികൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയും വിപണിയിൽ കാര്യമായി പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്. IT, metal, എണ്ണ, പ്രകൃതിവാതകം, ചെറുകിട ഇടത്തരം കമ്പനികൾ എന്നിവയിലാണ് കാര്യമായ മുന്നേറ്റം കൂടുതലും ദൃശ്യമായിരുന്നത്.